മലയാള സിനിമയുടെ തിരക്കുകളിൽ നിന്നും ക്യാമറ കണ്ണുകളിൽ നിന്നുമകന്ന് പ്രകൃതിയുടെ മടിത്തട്ടിൽ ശ്രീനിവാസൻ പണിതുയർത്തിയ ആ മനോഹരമായ സ്വപ്നത്തിലേക്കാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. എറണാകുളം കണ്ടനാട്ടെ ആ 75 സെൻറ്റ് ഭൂമിയിൽ അദ്ദേഹം സ്വപ്നം കണ്ടത് കേവലം കല്ലും സിമൻറ്റും കൊണ്ടുള്ള ഒരു കോൺക്രീറ്റ് കെട്ടിടമായിരുന്നില്ല. ഏകദേശം 2 കോടി രൂപ ചിലവഴിച്ചാണ് 6364 സ്ക്വയർ ഫീറ്റിൽ അദ്ദേഹം ഈ വീട് പണിതത്. എന്നാൽ ഈ തുക മുഴുവൻ പോയത് സ്വർണ്ണപ്പണികൾക്കോ വിദേശ മാർബിളുകൾക്കോ വേണ്ടിയായിരുന്നില്ല. പ്രകൃതിയോടിണങ്ങി ജീവിക്കാനുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ആദ്യത്തെ IGBC platinum grade അംഗീകാരം ലഭിച്ച ഹരിതഭവനം എന്ന ഖ്യാതിയും ഈ വീടിനെ തേടിയെത്തിയത്. സോളാർ പാനൽ വഴി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി, മഴവെള്ളം സംഭരിക്കാനുള്ള വമ്പൻ സംവിധാനങ്ങൾ, സെൻസർ ലൈറ്റുകൾ എന്നിങ്ങനെ അത്യാധുനികവും എന്നാൽ പരിസ്ഥിതി സൗഹൃദവുമായ സജ്ജീകരണങ്ങളാണ് അദ്ദേഹം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വീടിനുള്ളിൽ ചൂട് കുറയ്ക്കാനുള്ള പ്രത്യേക സാങ്കേതിക വിദ്യയും തറനിർമ്മാണത്തിൽ പരിസ്ഥിതിക്ക് കോട്ടം തട്ടാത്ത ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചു. വീടിന് മുന്നിലെ പച്ചപ്പാർന്ന നെൽപ്പാടമായിരുന്നു ശ്രീനിവാസന്റെ ഏറ്റവും വലിയ സന്തോഷം. കൃഷിയെ അത്രമേൽ സ്നേഹിച്ച അദ്ദേഹം ആ പാടത്ത് വിയർപ്പൊഴുക്കി. അദ്ദേഹത്തിന്റെ ആരോഗ്യനില മോശമായപ്പോൾ ആ മണ്ണ് ഏറ്റെടുക്കാൻ മകൻ ധ്യാൻ ശ്രീനിവാസനും അദ്ദേഹത്തിന്റെ ഒപ്പമുണ്ടായിരുന്നു. സ്വന്തം തട്ടകമായ കണ്ണൂരിനേക്കാൾ അദ്ദേഹം കണ്ടനാട്ടെ ഈ മണ്ണിനെ സ്നേഹിച്ചു. സിനിമയുടെ തിളക്കങ്ങളേക്കാൾ ഉപരിയായി താൻ സ്നേഹിച്ച പ്രകൃതിയുടെ മടിത്തട്ടിൽ ഈ സ്വർഗതുല്യമായ വീടിന്റെ അരികിൽ തന്നെ അച്ഛന് അന്ത്യവിശ്രമമൊരുക്കാൻ മക്കൾ തീരുമാനിച്ചതും ആ അഗാധമായ ബന്ധം കൊണ്ട് തന്നെയാണ്. പ്രകൃതിയോട് ചേർന്ന് നിന്ന് ചിന്തിച്ച ആ വലിയ മനുഷ്യന് ഇതിലും മികച്ചൊരു സ്മാരകം പണിയാനില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക.